ഹായ്, ഇന്നെൻ്റെ കിളിപ്പെണ്ണിന് ഓണം സെലിബ്രേഷനാണ് anganavadi യിൽ. രാവിലെ തന്നെ എണീറ്റു. എണീക്കാൻ ഇച്ചിരി മടിയുണ്ടായിരുന്നു, ചേട്ടായിക്ക് സ്കൂളില്ലാത്തത് കൊണ്ട്, അല്ലേ കിളി? അങ്ങനെ ബ്രഷൊക്കെ ചെയ്ത് ഇനി കുളിയെല്ലാം കഴിഞ്ഞു ഞങ്ങൾ റെഡിയാകാൻ പോവാണ്. ഞങ്ങളുടെ കോസ്റ്റ്യൂം പട്ട് പാവാടയാണ്. ആൾക്കിടാൻ ഇച്ചിരി മടിയുണ്ടായിരുന്നു, കാരണം ബ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ ഇച്ചിരി കുത്തിക്കൊള്ളും, എനിക്ക് വേണ്ട അമ്മയെന്നും പറഞ്ഞ് ഇച്ചിരി വാശി പിടിച്ച് നിന്നു. പിന്നെ ഫോട്ടോ എടുക്കേണ്ടതാണ്, വീഡിയോ എടുക്കേണ്ടതാണ്, സുന്ദരിയായിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് ഒരുവിധം ഞാൻ സമാധാനിപ്പിച്ച് നിർത്തി. എന്നിട്ട് മുഖം അങ്ങോട്ട് തെളിയുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ മേക്കപ്പൊക്കെ ഇട്ടു. അധികമൊന്നുമില്ല, ഒരു പൗഡർ ഇടൽ മാത്രമേ ഉള്ളൂ മേക്കപ്പ്. അത് കഴിഞ്ഞിട്ട് വളയിട്ടു. വളയിട്ട് കഴിഞ്ഞപ്പോൾ ആളിച്ചിരി ഹാപ്പിയായി, ആ ഓക്കെ ആയി വന്ന് ചേട്ടായിയെ വളയൊക്കെ ഇട്ടതങ്ങ് കാണിച്ചു കൊടുത്തു. അങ്ങനെ പിന്നെ മാലയൊക്കെ ഇട്ട് പൂ വെക്കാൻ നേരം ആൾ ഇച്ചിരി വഴക്കിട്ട്, സ്ലൈഡ് മുടിയിൽ കുത്തിക്കൊള്ളുന്നു വേണ്ടാന്നും പറഞ്ഞ് ഇച്ചിരി വഴക്കിട്ട്. പിന്നെ അതും ഞാൻ ഒരുവിധം പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തിരുത്തി. പിന്നെ പൊട്ടൊക്കെ തൊട്ട്, ഇഷ്ടമുള്ള പൊട്ടാണ് തൊട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് നേരം വീഡിയോസിനും ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഞങ്ങൾ നേരെ anganavadi പോയി. ആ anganavadi ചെന്നപ്പോൾ എല്ലാവരും റെഡിയായിട്ട് സുന്ദരനും സുന്ദരികളുമായിട്ട് അവിടെ ഒരുങ്ങി റെഡിയായി ഇരിപ്പുണ്ട് എല്ലാവരും. അങ്ങോട്ടും ഇങ്ങോട്ടും ഹാപ്പി ഓണമൊക്കെ പറഞ്ഞ് ഇത് എവിടുന്നാണ് വാങ്ങിച്ചത്, ഇത് കൊള്ളാലോ അത് കൊള്ളാലോ എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്. എല്ലാവരും നല്ല സുന്ദരനും സുന്ദരികളായിട്ടാണ് വന്നിരിക്കുന്നത്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഓടി വന്നിരുന്നു കേട്ടോ. കരച്ചിലൊക്കെ മാറ്റി എല്ലാവരും ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും പോസ്റ്റ് ചെയ്തിരുന്നു. ഞങ്ങൾ അമ്മമാർക്കും ഇന്ന് സദ്യ anganavadi യിലെ കുട്ടികളുടെ ഒപ്പമാണ്. അപ്പോൾ പോയിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോൾ വരണം. അങ്ങനെ ഞാൻ പോയിട്ട് വീണ്ടും പന്ത്രണ്ട് മണിയായപ്പോൾ തിരിച്ച് വന്നു anganavadi യിലേക്ക്. anganavadi യിൽ വന്നപ്പം ഉടുപ്പൊന്നും അഴുക്കാക്കാതെ മുടിയൊക്കെ നല്ല അതേ കണക്ക് തന്നെ കെട്ടിയിരിപ്പുണ്ടായിരുന്നു കിളി. ഒന്നും അലമ്പൊന്നും ആക്കിയിട്ടില്ല. ടീച്ചറും കുട്ടികളും കൂടെ ചെറിയ അത്തപ്പൂക്കളൊക്കെ ഇട്ട് വീണ്ടും ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും വേണ്ടി പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ സുന്ദരി കുട്ടികൾ. സുന്ദരിക്കുട്ടികളുടെ ഫോട്ടോസും വീഡിയോയും എടുത്തു കഴിഞ്ഞിട്ട് സുന്ദരന്മാരുടെ വീഡിയോസും ഫോട്ടോസും എടുക്കാൻ വേണ്ടി അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇവരുടെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ സുന്ദരക്കുട്ടന്മാരെ വിളിച്ചിരുത്തി ഷർട്ടും മുണ്ടൊക്കെ എടുത്ത് നല്ല സുന്ദരന്മാരായിട്ട് നാല് പേരും അങ്ങനെ ഇരിപ്പുണ്ട്. ഒരു വാവ ഷർട്ടും മുണ്ടും അല്ല ഇട്ടിരിക്കുന്നത്. അവൻ രാവിലെ ഇച്ചിരി വഴക്കായിരുന്നു, ഷർട്ടും മുണ്ടും വേണ്ട എന്നും പറഞ്ഞ്. പിന്നെ കുറച്ച് നേരം പിള്ളേരുമായിട്ട് ഫോട്ടോസും വീഡിയോസും സെൽഫീസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തിങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും ടീച്ചറും ആൻറ്റിയും കൂടെ സദ്യ വിളമ്പാനുള്ള ഐറ്റംസൊക്കെ അവിടെ റെഡിയാക്കുമായിരുന്നു. ഓരോ ഐറ്റംസായിട്ട് കൊണ്ട് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു ടീച്ചർ.
ഇനി വിഭവസമൃദ്ധമായ സദ്യയിലേക്ക് കടക്കാം. പപ്പടം, പഴം, പായസം, പരിപ്പ്, അവിയൽ, സാമ്പാർ, പുളിശ്ശേരി, ഇഞ്ചിക്കറി, പച്ചടി, അച്ചാറുകൾ, അങ്ങനെ ഐറ്റംസൊക്കെ നിരന്നു. ഇനി സദ്യ കഴിക്കാം. മക്കളെ എല്ലാവരെയും ഇലയിട്ടിരുത്തി സദ്യ കഴിക്കാനായിട്ട്. എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. സദ്യ സദ്യയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും. സദ്യ വിളമ്പാൻ പോകുന്നു. അതിനു മുമ്പുള്ള ഫോട്ടോ സെഷനെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഇലയിൽ ഓരോ ഐറ്റംസായിട്ട് വിളമ്പി തുടങ്ങി. കുട്ടികളെല്ലാവരും കൗതുകത്തോടെ നോക്കുകയാണ്. പല നിറത്തിലുള്ള കറികളാണ് ഇലയിലിരിക്കുന്നത്. ശർക്കര പുരട്ടിയും ചിപ്സും ഒക്കെ ആയി ആദ്യം കഴിച്ച്. പപ്പടം വന്നപ്പോൾ പിന്നെ പപ്പടത്തിൻ്റെ മേലായി പിടി. ചോറ് കഴിക്കുന്നതിന് മുമ്പേ പപ്പടം തീർത്ത് എല്ലാവരും. anganavadi യിലെ സദ്യ കഴിക്കാനായിട്ട് കിച്ചു ഉണ്ടായിരുന്നു. കിച്ചുവിന് സ്കൂളില്ലാത്തതുകൊണ്ട് അവനെയും ഞാനും കൊണ്ടുപോന്നു കിളിയുടെ anganavadi യിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാനായിട്ട്. നമ്മുടെ മക്കളൊക്കെ എത്ര പെട്ടെന്നാണ് വലുതാവുന്നതല്ലേ. വീട്ടിൽ നമ്മൾ വാരിക്കൊടുത്താൽ കഴിക്കാത്ത കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഇലയിട്ട് സദ്യ കഴിക്കുന്നു, അതും തനിയെ വാരി കഴിക്കുന്നു. ഇതൊക്കെ കാണുമ്പം എന്തൊരു സന്തോഷമല്ലേ എല്ലാവർക്കും. ഒരുപാടൊന്നും വയറ് നിറച്ച് കഴിച്ചില്ലേലും അവരുടെ വിലയിൽ നിന്ന് അവർക്കിഷ്ടമുള്ളത്രയും ചോറും അവർക്കിഷ്ടപ്പെട്ട കറികളും കൂട്ടി കഴിക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. ഒരലമ്പുമില്ലാതെ എല്ലാ മക്കളും ഇരുന്ന് ഊണ് കഴിച്ചു. മക്കളുടെ സെറ്റ് കഴിഞ്ഞിട്ട് വേണം ഇനി ഞങ്ങൾ അമ്മമാർക്ക് ഊണ് കഴിക്കാനായിട്ട്. ഇവരുടെ സദ്യ ഉണ്ണൽ ഉടനെയൊന്നും തീരത്തില്ല, കുറച്ചേറെ സമയമെടുക്കും. പയ്യെ ഓരോ ഓരോ വറ്റും വാരി തിന്ന് കുറച്ച് ഏറെ സമയമെടുക്കും ഇവരുടെ സദ്യ ഉണ്ണൽ കഴിയാൻ. മക്കളുടെ സദ്യ ഉണ്ണൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ സദ്യ ഉണ്ടു. അത് കഴിഞ്ഞിട്ട് കുട്ടികളെല്ലാം കുറച്ച് നേരം കളിച്ചു, കുറച്ച് പേര് പോയി. കിളിയും കൂട്ടുകാരികളും കൂടെ കുറച്ച് നേരം കൂടെ കളിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ഇനി ഓണം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് ഹാപ്പി ഓണം പറഞ്ഞ് ഞങ്ങളിങ്ങ് ഇറങ്ങി.